പുരാതന ഇസ്രായേലിന്റെ ചരിത്രം രാജ്യങ്ങളുടെയും രാജവംശങ്ങളുടെയും അഗാധമായ സാംസ്കാരികവും മതപരമായ വികാസത്തിന്റെ സമ്പന്നമായൊരു ചിത്രമാണ്. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് തുടങ്ങിയ വ്യക്തികളെ കേന്ദ്രീകരിക്കുന്ന പുരുഷാധിപത്യ കാലഘട്ടത്തിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. ഈ ഗോത്രപിതാക്കന്മാർ തങ്ങളുടെ കുടുംബാംഗങ്ങളെ മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് നയിച്ചതായി പാരമ്പര്യഗതമായി വിശ്വസിക്കപ്പെടുന്നു. ഇത് ഇസ്രായേൽ രാഷ്ട്രമായി മാറുന്നതിന് അടിത്തറയിട്ടു. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇസ്രായേലിന്റെ ചരിത്രവും ഇസ്രായേൽ പണ്ട് മുതൽ തന്നെ എവിടെയാണ് താമസിച്ചിരുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ്. പിന്നെ ഈ വീഡിയോയിൽ തന്നെ ഇസ്രായേൽ മുസ്ലിം ഇസ്രായേലിനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇസ്രായേലിന്റെ ആദ്യകാല ചരിത്രം ഈജിപ്തിന്റെ താമസമായി ഇഴചേർന്നതാണ്. യഹൂദ പാരമ്പര്യത്തിലെ നിർണായക നിമിഷമായ പുറപ്പാടിൽ ഇത് അവസാനിക്കുന്നു. ബൈബിൾ വിവരണങ്ങൾ അനുസരിച്ച് മോശ ഇസ്രായേലിനെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും പുറത്താക്കി കൊണ്ടുവന്നു. സീനാ പർവ്വതത്തിൽ വെച്ച് പത്ത് കൽപ്പനകൾ അവർക്ക് നൽകുകയും നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലൂടെ അവരെ നയിക്കുകയും ചെയ്തു. ഈ കാലഘട്ടം വേറിട്ടൊരു ഐഡന്റിറ്റി കെട്ടിപ്പടുക്കുകയും അവരുടെ താമസത്തിന് കളമൊരുക്കുകയും ചെയ്തിരുന്നു. കനാൻ ദേശത്തിൽ പ്രവേശിച്ചപ്പോൾ ഇസ്രായേൽ നിലവിലുള്ള നിവാസികളുമായി ഒരു സംഘട്ടനത്തിൽ ഏർപ്പെട്ടു. അധിനിവേശം എന്നറിയപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇസ്രായേൽ ഗോത്രങ്ങൾ ക്രമേണ ഭൂമിയിൽ നിലയുറപ്പിക്കുന്നതായി കണ്ടു. ഈ സമയത്ത് നേതൃത്വം നൽകിയത് ന്യായാധിപന്മാരായിരുന്നു. ഇസ്രായേലിനെ ശത്രുക്കളിൽ നിന്നും വിടുവിക്കാൻ ഉയർന്നു വന്ന നേതാക്കൾ ദെബോറ, ഗിദെയോൻ, ഷിംസോൺ തുടങ്ങിയ വ്യക്തികൾ ഈ കാലഘട്ടത്തിൽ ശ്രദ്ധേയരായ വിധികർത്താക്കളായിരുന്നു. ഏകീകൃത രാജവാഴ്ചയ്ക്കുള്ള പരിവർത്തനം ഒരു രാജാവിനായുള്ള ജനങ്ങളുടെ ആവശ്യത്തോടെയാണ് ആരംഭിച്ചത്. ശമൂവേൽ പ്രവാചകൻ ശൗലിനെ അഭിഷേകം ചെയ്യുന്നതിലേക്ക് അത് നയിച്ചു. ശൗലിന്റെ ഭരണം ഇസ്രായേൽ രാജവാഴ്ചയുടെ തുടക്കം കുറിച്ചു. എന്നാൽ ഗോത്രങ്ങളെ പൂർണ്ണമായി ഏകീകരിക്കുന്നതിലെ പരാജയവും ദാവീദുമായുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടവും അദ്ദേഹത്തെ ഭരണത്തിൽ നിന്നും താഴെയിറക്കി. തുടക്കത്തിലൊരു ഇടയനും പിന്നീട് യോദ്ധാവുമായിരുന്ന ദാവീദ് ശൗലിന്റെ പിൻഗാമിയായി കൂടുതൽ യോജിപ്പുള്ളതും ശക്തവുമായൊരു രാജ്യം സ്ഥാപിച്ചു. ദാവീദിന്റെ ഭരണം പലപ്പോഴും സുവർണകാലമായി കണക്കാക്കപ്പെടുന്നു. അവൻ ജെറുസലേം പിടിച്ചടക്കി അതിനെ ഇസ്രായേലിന്റെ രാഷ്ട്രീയവും മതപരമായ കേന്ദ്രമാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ സൈനിക കാമ്പയിനുകൾ രാജ്യത്തിന്റെ അതിർത്തികൾ വികസിപ്പിക്കുകയും മേഖലയിൽ അതിന്റെ സ്ഥാനം ഉറപ്പാക്കുകയും ചെയ്തു. ദാവീദ് ജെറുസലേമിനെ തലസ്ഥാനമായി സ്ഥാപിച്ചതിനും അഗാധമായ മതപരമായ പ്രാധാന്യമുണ്ടായിരുന്നു. കാരണം അദ്ദേഹം ഉടമ്പടിയുടെ പെട്ടകം നഗരത്തിലേക്ക് കൊണ്ടു. ദാവീദിന്റെ മകനായ ശലോമോൻ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ അധികാരമേറ്റെടുത്തു. അദ്ദേഹത്തിന്റെ ജ്ഞാനത്തിനും നിർമ്മാണ പദ്ധതികൾക്കും പേരുകേട്ടതായിരുന്നു. പ്രത്യേകിച്ച് ജെറുസലേമിലെ ആദ്യത്തെ ആലയം. ഈ ആലയം യഹൂദ ആരാധനയുടെ കേന്ദ്രബിന്ദുവും ദൈവവുമായുള്ളവരുടെ ഉടമ്പടിയുടെ പ്രതീകവുമായി മാറി. എന്നിരുന്നാലും ശലോമോന്റെ ഭരണം ഗോത്രങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ശലോമോന്റെ മരണത്തെ തുടർന്ന് രാജ്യം രണ്ടായി പിരിഞ്ഞു. ഇസ്രായേലിന്റെ വടക്കൻ രാജ്യവും യഹൂദരുടെ തെക്കൻ രാജ്യവും. വിഭജനം രണ്ട് രാജ്യങ്ങളെയും ദുർബലപ്പെടുത്തി. ബാഹ്യ ഭീഷണികൾക്ക് അവരെ കൂടുതൽ ദുർബലമാക്കി. പത്ത് ഗോത്രങ്ങളടങ്ങുന്ന വടക്കൻ രാജ്യം ശമരിയ തലസ്ഥാനം സ്ഥാപിക്കുകയും രാഷ്ട്രീയ അസ്ഥിരതയും വിഗ്രഹാരാധനയും കൊണ്ട് പലപ്പോഴും അടയാളപ്പെടുത്തിയ ഭരണാധികാരികളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിരുന്നു.
യെരുശലേം തലസ്ഥാനമായ യഹൂദയുടെ തെക്കൻ രാജ്യം ദാവീദിന്റെ രാജവംശം നിലനിർത്തി. യഹൂദയിലെ രാജാക്കന്മാർ പലപ്പോഴും മതപരമായ കാര്യങ്ങളോട് പറ്റി നിൽക്കുന്നതും ജെറുസലേമിൽ ആരാധന കേന്ദ്രീകരിക്കാനുള്ള ശ്രമങ്ങളാലും വിലയിരുത്തപ്പെട്ടിരുന്നു. കാലാനുസൃതമായി പുനർജീവനങ്ങൾ ഉണ്ടായിരുന്നിട്ടും രണ്ട് രാജ്യങ്ങൾ അയൽ ശക്തികളിൽ നിന്നും നിരന്തരമായി ഭീഷണികൾ നേരിട്ടു. അസീറിയൻ സാമ്രാജ്യം ഒരു പ്രബല ശക്തിയായി ഉയർന്നു വന്നു. ബി സി ഇ എഴുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ഇസ്രയേലിന്റെ വടക്കൻ രാജ്യം അവർ കീഴടക്കി. പത്ത് ഗോത്രങ്ങൾ ചിതറിപ്പോയി. ഇത് ഇസ്രയേലിന്റെ നഷ്ടപ്പെട്ട ഗോത്രങ്ങൾ എന്ന ആശയത്തിലേക്ക് നയിച്ചു. എന്നിരുന്നാലും യഹൂദയ്ക്ക് ഒരു നൂറ്റാണ്ടിലേറെക്കാലം അതിജീവിക്കാൻ കഴിഞ്ഞിരുന്നു. ആരാധനാ രീതികൾ ശുദ്ധീകരിക്കാനും ജെറുസലേം ദേവാലയത്തിന്റെ കേന്ദ്രബിന്ദു ശക്തിപ്പെടുത്താനും ശ്രമിച്ച ഹിസ്കിയ രാജാവിനെ പോലെ തുടങ്ങിയ രാജാക്കന്മാരുടെ കീഴിലുള്ള മതപരമായ കാര്യങ്ങളും യഹൂദയുടെ നിലനിൽപ്പിന് കാരണമായി. എന്നിരുന്നാലും ഈ ശ്രമങ്ങൾ ബാബിലോണിയൻ സാമ്രാജ്യത്തിന്റെ ഉയർച്ചയെ ചെറുക്കാൻ കഴിഞ്ഞില്ല. ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ നെബൂഖദ്നേസർ രണ്ടാമൻ രാജാവ് യെരുസലേം പിടിച്ചെടുക്കുകയും ആലയം നശിപ്പിക്കുകയും പ്രമുഖ പൗരന്മാരെ ബാബിലോണിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ബാബിലോണിൽ പ്രവാസം യഹൂദജനയുടെ പരിവർത്തന കാലഘട്ടമായിരുന്നു. പ്രധാന മതഗ്രന്ഥങ്ങളുടെ വികാസത്തിന് ഇത് കാരണമായി. പ്രവാസികൾ അവരുടെ ഐഡന്റിറ്റിയും പാരമ്പര്യവും നിലനിർത്തി. അത് അവരുടെ നിലനിൽപ്പ് ഉറപ്പാക്കാനും ഒടുവിൽ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനും ഇത് സഹായിച്ചു. ബി സി അഞ്ഞൂറ്റി മുപ്പത്തെട്ടിൽ പേർഷ്യൻ രാജാവ് കോരെശ് the great Babylon കീഴടക്കുകയും യഹൂദ പ്രവാസികളെ യഹൂദയിലേക്ക് മടങ്ങാൻ അനുവദിക്കുകയും ചെയ്തു. പുനരുദ്ധാരണം എന്നറിയപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ആലയത്തിന്റെ പുനർനിർമ്മാണവും ജെറുസലേമിനെ മതകേന്ദ്രമായി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. എസ്രയും നെഹമ്യാവും പോലുള്ള നേതാക്കൾ ഈ നവോത്ഥാനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. പേർഷ്യൻ ഭരണത്തിൽ കീഴിൽ യഹൂദ ആപേക്ഷിക സ്ഥിരതയോടെ സ്വയം ഭരണത്തിന്റെ ഒരു കാലഘട്ടം ആസ്വദിച്ചു. ഒരു വലിയ സാമ്രാജ്യത്തിനുള്ളിൽ ഒരു ചെറിയ പ്രവേശിയായിരുന്നെങ്കിലും ഈ കാലഘട്ടത്തിൽ നിരവധി ബൈബിൾ ഗ്രന്ഥങ്ങളുടെ അന്തിമരൂപം ഉൾപ്പെടെ ഗണ്യമായ മതപരവും സാംസ്കാരികവുമായ വികസനവും കണ്ടിരുന്നു. ബി സി മുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മഹാനായ അലക്സാണ്ടർ പേർഷ്യൻ സാമ്രാജ്യം കീഴടക്കിയത് യഹൂദ ജീവിതത്തിലേക്ക് ഹെലനിസ്റ്റിക് സ്വാധീനം കൊണ്ടുവന്നു. അലക്സാണ്ടറുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ സാമ്രാജ്യം വിഭജിക്കപ്പെട്ടു. ഹെലനിസ്റ്റിക് ഭരണം പരമ്പരാഗത യഹൂദ ആചാരങ്ങൾക്കും ഗ്രീക്ക് സംസ്കാരത്തിന്റെ സ്വാധീനവും തമ്മിലുള്ള സംഘർഷത്തിലേക്കും നയിച്ചു. ബി സി രണ്ടാം നൂറ്റാണ്ടിലെ മക്കാബിയൻ കലാപം ഈ സംഘർഷങ്ങളോടുള്ള പ്രതികരണമായിരുന്നു. ഹാസ്മോനിയൻ കുടുംബത്തിന്റെ നേതൃത്വത്തിൽ കലാപം വിജയകരമായി ഒരു സ്വതന്ത്ര യഹൂദ രാജ്യം സ്ഥാപിച്ചു. ഈ സ്വാതന്ത്ര്യ കാലഘട്ടം ആഭ്യന്തര കലഹങ്ങളാലും ബാഹ്യമായ വെല്ലുവിളികളാലും ശ്രദ്ധേയമായ മതപരവും സാംസ്കാരികവുമായ നേട്ടങ്ങളാലും അടയാളപ്പെടുത്തിയിരുന്നു. റോമൻ ഇടപെടൽ ഒടുവിൽ അസ്മോനിയൻ ഭരണം അവസാനിപ്പിച്ചു. ബി സി അറുപത്തിമൂന്ന് ആയപ്പോഴേക്കും യഹൂദ റോമിന്റെ രാജ്യമായി മാറി. റോമാക്കാർ രാജാവായി നിയമിച്ച ഹേരോദാവ് ആലയത്തിന്റെ വിപുലീകരണം ഉൾപ്പെടെയുള്ള വിപുലമായ നിർമ്മാണ പദ്ധതികളിൽ ശ്രദ്ധേയനായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഭരണം സ്വേച്ഛാധിപത്യവും സംശയവും നിറഞ്ഞതായിരുന്നു. റോമൻ ഭരണം വർദ്ധിച്ചുവരുന്ന അശാന്തിയിലേക്ക് നയിച്ചിരുന്നു. ഒന്നാം ജൂത റോമ യുദ്ധം അറുപത്താറ് എഴുപത്തിമൂന്ന് സിയിൽ കലാശിച്ചു. എഴുപത് സിയിൽ ജെറുസലേമിന്റെ ആലയത്തിന്റെയും നാശത്തോട് കലാപം അവസാനിച്ചു. യഹൂദ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിക്കുകയും റബ്ബിനിക് യഹൂദ മതത്തിന്റെ ആരംഭം വർദ്ധിക്കുകയും ചെയ്തു. ഇതൊരു വിനാശകരമായ സംഭവമായി മാറി. ബാർക്കോബ കലാപം നൂറ്റി മുപ്പത്തിരണ്ട് നൂറ്റി മുപ്പത്തി ആറ് സി എ റോമൻ ഭരണത്തിനെതിരായ അവസാനത്തെ പ്രധാന യഹൂദ കലാപമായിരുന്നു. അതിന്റെ പരാജയം യഹൂദയുടെ പേര് സിറിയ പലസ്തീന എന്നാക്കി മാറ്റുന്നതും ജൂത ജനസംഖ്യയുടെ കൂടുതൽ ചിതറിപ്പോയതും ഉൾപ്പെടെയുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കും കാരണമായി. ആനുകാലിക പീഡനങ്ങൾക്കിടയിലും മിഡിൽ ഈസ്റ്റ്, വടക്കേ ആഫ്രിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ ജൂത സമൂഹങ്ങൾ ചിതറിപ്പോയി. പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും പുറത്താക്കലുകൾ നേരിടുകയും മറ്റുള്ളവയിൽ വേർപിരിഞ്ഞ് ജീവിക്കുകയും ചെയ്തു. ജ്ഞാനോദയ ആശയങ്ങൾ യൂറോപ്പിലെ ജൂതന്മാർ ക്രമേണ പൗരാവകാശങ്ങൾ നൽകുന്നതിലേക്ക് നയിച്ചു.
കിഴക്കൻ യൂറോപ്പിൽ അക്രമാസക്തമായ വംശഹത്യകളും വർദ്ധിച്ചുവരുന്ന യഹൂദ വിരുദ്ധതയും ഉണ്ടായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തിയോഡർ ഹെർസലും മറ്റുള്ളവരും ചേർന്ന് പലസ്തീനിൽ ഒരു ജൂത മാതൃരാജ്യത്തിനായി വാദിച്ചു. പലസ്തീനിലെ ജൂതന്മാരുടെ മാതൃരാജ്യത്തിനുള്ള ബ്രിട്ടീഷ് പിന്തുണയും നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം പ്രഖ്യാപിക്കപ്പെട്ടു. ഇത് കാര്യമായ ഭൗമിക രാഷ്ട്രീയ മാറ്റങ്ങൾക്കും അയൽ അറബ് രാജ്യങ്ങളുമായി സംഘർഷങ്ങൾക്കും കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ യു എൻ പ്രഖ്യാപിച്ചത് അമ്പത് ശതമാനത്തിൽ മുകളിൽ പലസ്തീനും ഇസ്രായേലിന് നാൽപ്പത് ശതമാനം താഴെയുമായിരുന്നു രാജ്യം വിഭജിച്ചു കൊടുത്തത്. ജെറുസലേം ഒരു ഇന്റർനാഷണൽ സിറ്റിയാക്കിയ യു എൻ മാറ്റി. എന്നാൽ ഇത് പലസ്തീൻ അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അതുകൊണ്ട് അവർ ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ഇസ്രായേലിനോട് യുദ്ധം പ്രഖ്യാപിക്കുകയും അനേക സ്ഥലങ്ങളിൽ പിന്നീട് ഇസ്രായേൽ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇന്നും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ് സിക്സ് ഡേ വാർ. ആ യുദ്ധത്തിൽ തന്നെ ഇസ്രായേൽ അനേക ലാൻഡ് പിടിച്ചെടുത്തതാണ്. ജയിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ഈജിപ്തും ജോർദാനും പിൻവാങ്ങി. ഇന്നവർ ഇസ്രായേലുമായി നല്ല ബന്ധത്തിലാണ്. പിന്നെ ഇറാൻ കുറച്ച് അവരുടെ ടെററിസ്റ്റ് സംഘടനകളുമാണ് ഇപ്പോൾ നടക്കുന്ന എല്ലാ വിഷയത്തിനും കാരണം. അത് സാമാന്യ ബോധമുള്ള എല്ലാ മനുഷ്യർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ സൗദി പറഞ്ഞതാണ് പലസ്തീൻ എന്ന രാജ്യത്തിന് ലാൻഡ് കൊടുക്കണ്ട എന്ന്. ചരിത്രം അറിയാവുന്നവർക്കറിയാം ഇത് ഇസ്രായേലിൻ്റെ ലാൻഡാണ് എന്ന്. ഇസ്രായേലിലെ മുസ്ലിം പൗരൻ എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
I am an Arab. I am a Muslim, and I love my country. In fact, I'm prepared to die for it, which is why I serve in its army. I don't have to do this. I want to do this, because my country is a special place, unlike any other. Free, diverse, vibrant. Yet other countries, countries not so free, not so diverse, call for my country's complete destruction. The moment my country lets its guard down, it will be destroyed. My country is Israel. I grew up and still live in a small village named after my family's Bedouin Arab tribe. Our roots in this land run deep. In nineteen forty-eight, when Arab armies invaded the new state of Israel, my family thought of leaving our village. Some of them did. But when the Jewish leaders heard that, they implored us to remain. This is our country. For both Arabs and Jews, they said, stay and we will work together to build it. My family stayed, my parents were born here, made their lives here, started their own family here in Israel. In two thousand two, I was a teenager. It was a violent time. Palestinian suicide bombers were blowing up Israeli civilians, a danger to Arabs and Jews alike. Israeli troops entered the West Bank to stop them at their source. As a result, many Palestinians were killed. I was torn. Whose side was I on? Israelis or the Palestinians? Is it possible to be an Arab and an Israeli? The question became even more difficult when I saw men from my own village wearing the uniform of the Israeli army. Only Jews are required to serve in the military. No one forced this Arab man to join.
They chose it. Why? I asked them. Our home is here in Israel, they said. Our home is under attack. Our neighbors in this home are Jews. They are being attacked. We fight together. Still, I struggled. I went to high school in Nazareth. There, unlike the village where I grew up, most of the Arab students identified as Palestinian even though they are citizens of Israel. Some of the students, my friends, hated Israel. They couldn't understand me. You're a Palestinian, they said, so you must hate Israel. When I said that I didn't, that we had far more freedom and opportunity than Arabs anywhere in the Middle East, they called me a traitor. After high school, I went to study electrical engineering at Technion, a leading Israeli university. During my first semester, heavy rocket fire from Gaza forced Israel to launch a counterattack. Not long after the war began, I witnessed a group of Arab Israeli students expressing their solidarity with Hamas, the Palestinian terror organization that controls Gaza and is committed to Israelis' violent destruction. Did these students not understand that those rockets could just as easily be aimed at them? Hamas didn't care who they killed as long as they landed inside the borders of Israel. Had my fellow Arab students forgotten that Israel had left Gaza a few years before? That there wasn't a single Israeli living there? That day, I dropped out of school to join the Israeli army, the I D F. A few months later, I was a soldier in the Israeli Air Force. After months of training, I was assigned to the search and rescue helicopter unit. Our job was to save lives. We never concerned ourselves with the identity of the people who needed our help. We rescued Syrian civilians wounded in their country's civil war, Palestinian children from Gaza requiring urgent medical care, and countless Israelis of every religious and ethnic background. A life, whether it is Muslim or Jewish, Palestinian or Israeli, is a life. On a base of six thousand soldiers, I was the only Bedouin, but it didn't matter. The only thing that mattered was keeping Israel, our home, safe. We came from all parts of the country and from many parts of the world. We were every shade of skin color. Our shared goal created a deep bond. Today, I am a student at Haifa University. Half of the students are Arab. More than once, I have seen the Palestinian flag being waved at rally or protest on campus. In Israel, you can do this, because whether you are a Jew or an Arab, you are free. What more do you need to know? I am Muhammad Kabia for Braga University.
വൈവിധ്യമാർന്ന സമൂഹവും ശക്തമായ സമ്പദ് വ്യവസ്ഥയുമുള്ള ഒരു ഊർജ്ജസ്വലമായ ജനാധിപത്യ രാഷ്ട്രമായി ഇസ്രായേൽ വികസിച്ചു. പക്ഷേ അത് പ്രാദേശിക സംഘർഷങ്ങളും രാഷ്ട്രീയ വെല്ലുവിളികളും അഭിമുഖീകരിക്കുന്നത് തുടരുകയാണ്. ലോകമെമ്പാടുമുള്ള യഹൂദ സമൂഹങ്ങൾ സജീവമായി നിലകൊള്ളുന്നുണ്ട്. ആഗോള സംസ്കാരം, ശാസ്ത്രം, രാഷ്ട്രീയം എന്നിവയ്ക്ക് സംഭാവന നൽകുന്നു. പലർക്കും ഇന്ന് പേടി സ്വപ്നമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ.
ഇസ്രായേൽ ജനതയുടെ ചരിത്രം അഭിവൃദ്ധി പ്രാപിച്ച സംസ്കാരത്തിൻ്റെയും കഠിനമായ പരീക്ഷണങ്ങളുടെയും കാലഘട്ടങ്ങളാൽ അടയാളപ്പെടുത്തിയ പ്രതിരോധത്തിൻ്റെയും തുടർച്ചയുടെയും ഒരു കഥയാണ്. പുരാതന ഗോത്രപിതാക്കന്മാർ മുതൽ ആധുനിക ഇസ്രായേൽ രാഷ്ട്രം വരെ യഹൂദ ജനത അവരുടെ സ്വത്വം നിലനിർത്തുകയും ലോക ചരിത്രത്തിലും നാഗരികതയിലും ഗണ്യമായ സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. പണ്ടുകാലം മുതൽ തന്നെ അവർ താമസിച്ചിരുന്ന സ്ഥലം തന്നെയായിരുന്നു ഇത്. ചരിത്രം അറിയാത്തവരാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുവരുന്നത്. പണ്ടൊരു കാലത്ത് സൗദി രാജാവ് പോലും പറഞ്ഞത് അത് അവരുടെ ലാൻഡായിരുന്നു എന്ന്.